ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ശുഭഹോലാബോലബ്രോവൽ റൂഹോകാദീശു.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും ചൊരിയപ്പെടുമാറാകണമേ. ആമേൻ.
ഞങ്ങളുടെ കർത്താവും ദൈവവും ആയുള്ളവേ, നിന്റെ മാതാവിനെയും എല്ലാ പരിശുദ്ധന്മാരെയും ശുദ്ധിമതികളെയും ഈ നേരം നിന്റെ സന്നിധിയിൽ ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ പ്രാർത്ഥനാ സഹായങ്ങളാൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. എൻ്റെ കർത്താവേ, ഞങ്ങൾ ഇന്ന് ആരുടെ പെരുന്നാൾ ആഘോഷിക്കുന്നുവോ പരിശുദ്ധനായ ബഹനാൻ സഹദായുടെ പുണ്യജീവിതത്തെ അനുകരിക്കുവാനും നിന്റെ ദാസനെ പോലെ നിനക്ക് ഇഷ്ടരാകുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോ ബബുകൂല സുബാൻ.
ആമേൻ.
ദൈവമേ, നിന്റെ കൃപ പോലെ എന്നോട് കരുണ ചെയ്യണമേ. നിന്റെ കരുണയുടെ ബഹുത്വത്തിൻ പ്രകാരം എൻ്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ.
എന്റെ ന്യായങ്ങൾ കഴുകി എന്റെ പാപങ്ങളെ വെടിപ്പാക്കണമേ എന്ന് താൻ അതിക്രമം ഞാൻ അറിയുന്നു. എന്റെ പാപങ്ങൾ എപ്പോഴും നേരെ ഇരിക്കുന്നു.
നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിന്റെ തിരുമുൻപിൽ തിന്മകളെ ഞാൻ ചെയ്തു. എന്തെന്നാൽ അത് നിന്റെ വചനത്തിൽ നീതീകരിക്കപ്പെടുകയും നിന്റെ ന്യായവിധികൾ ജയിക്കുകയും ചെയ്യുവാനായിട്ട് തന്നെ. എന്തെന്നാൽ അന്യായത്തിൽ ഞാൻ ഉത്ഭവിച്ചു, പാപങ്ങൾ എൻ്റെ മാതാവിന് ഗർഭം ധരിക്കുകയും ചെയ്തു.
എന്നാൽ നീ ഇഷ്ടപ്പെട്ടു, എന്റെ ന്യായത്തെ അറിയിച്ചു. നിന്റെ സ്വഭാവമേ നൽകണമേ, ഞാൻ വെടിപ്പാക്കപ്പെടും. അതിനാൽ എന്നെ വെണ്മയാക്കണമേ. ഉറച്ചതിനേക്കാൾ ഞാൻ വെണ്മയാകും.
നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് എന്നെ തൃപ്തിയാക്കണമേ. ക്ഷീണതയുള്ള എൻ്റെ അസ്ഥികൾ സന്തോഷിക്കും. എൻ്റെ പാപങ്ങളിൽ നിന്ന് നിന്റെ തിരുമുഖം തിരിച്ച് എൻ്റെ അതിക്രമങ്ങളൊക്കെയും മായ്ച്ചു കളയണമേ.
ദൈവമേ, ഇവിടെ സൃഷ്ടിക്കണമേ, സ്ത്രീകളുടെ ആത്മാവിനെ ഒഴിവാക്കണമേ. നിന്റെ തിരുമുമ്പിൽ തള്ളിക്കളയരുതേ, നിന്റെ വിശുദ്ധാത്മാവിനെ എടുക്കുകയും അരുതേ.
എന്നാലോ നിന്റെ ആനന്ദം രക്ഷ എനിക്ക് തിരിച്ചു തരണമേ. മഹത്വമുള്ള നിന്റെ റൂഹ എന്നെ താങ്ങുമാറാകണമേ. അപ്പോൾ ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്ങളെ.
ദൈവമേ, രക്തം തന്നെ രക്ഷപ്പെടണമേ. എന്റെ നാവിന് നീതിയെ സ്തുതിക്കും. കർത്താവേ, എന്റെ കണ്ണ് തുറക്കണമേ. എന്റെ വായ നിന്റെ സ്തുതികളെ പാടും.
എന്തെന്നാൽ ബലികൾ നീ ഇഷ്ടപ്പെട്ടില്ല, ഹോമബലികൾ നീ നിരപ്പായതുമില്ല. ദൈവത്തിന്റെ ബലികൾ താഴ്മയുള്ള ആത്മാവാകുന്നു. ദൈവം നുറുങ്ങിയ ഹൃദയം നിരസിക്കുന്നില്ല.
നിന്റെ ഇഷ്ടത്താൽ.